ദൈവജനമേ, സ്വാർത്ഥത നമ്മെ അടക്കി ഭരിക്കുന്നു. വർഷങ്ങളേറെ പിന്നിട്ടിട്ടും നിരവധി അനുതാപ ആചരണ അവസരങ്ങൾ കടന്നുപോയിട്ടും നമ്മുടെ മനോഗതിയിൽ മാറ്റങ്ങൾ വരുന്നില്ലല്ലോ. സന്മനസ്സുകൾ ഉദയം ചെയ്യുന്നില്ലല്ലോ. അനുതപിക്കുന്ന പാപികളെ തേടിയാണല്ലോ കർത്താവ് ഭൂമിയിൽ വന്നത്, അനുതാപത്തിനുള്ള വചസ്സുകൾ വാരി വിതറിക്കൊണ്ട്. എന്നിട്ടും നമ്മിൽ നന്മ പ്രവർത്തിക്കാത്തത് എന്തേ? തൻ്റെ സഹോദരനോട് ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്ന വിശുദ്ധ പത്രോസിനോട് യേശു പറഞ്ഞത് ഏഴല്ല, ഏഴ് എഴുപത് പ്രാവശ്യം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നാണ്. പരസ്പരം ക്ഷമിക്കാൻ നാം ഇന്ന് സന്മനസ്സ് പ്രകടിപ്പിക്കുന്നുണ്ടോ? ക്ഷമിക്കുന്ന സ്നേഹത്തെ സംബന്ധിച്ച വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിലൂടെ യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിൽ വ്യക്തമാണ്. നാലാം വാക്യം സമാപിക്കുന്നത് ഇങ്ങനെ: ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോടും ഞങ്ങളും ക്ഷമിച്ചിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഒരനുബന്ധം കൂടി കൂട്ടിച്ചേർക്കുന്നു. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. ഇത് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. When we forgive the sins of those who trespass against us, our sins are automatically forgiven by God the Father. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങളിലൂടെ ക്ഷമയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് യേശുനാഥൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ളവർ നമ്മുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ പെരുമാറ്റങ്ങൾ മറ്റുള്ളവർക്ക് പ്രീതികരമാകാൻ നാം ശ്രമിക്കാറില്ല. മനുഷ്യമക്കൾക്ക് ദൈവം നേരിട്ട് മോശ വഴി നൽകിയ പെരുമാറ്റച്ചട്ടം, the guidelines, the do's and don'ts through the Ten Commandments, മറ്റുള്ളവരോട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട പ്രവർത്തന ശൈലിയുടെയും വിലപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ട് ഉള്ള പത്ത് കൽപ്പനകളാണ്. മറ്റുള്ളവരിൽ നിന്ന് നാം വളരെയേറെ പ്രതീക്ഷിക്കുന്നു. എന്നാൽ അവരും നമ്മിൽ നിന്ന് പലതും ആഗ്രഹിക്കുന്നു. ഈ സത്യം നാം ഉൾക്കൊള്ളണം. നമുക്ക് മറ്റുള്ളവരോട് ക്ഷമ ചോദിക്കുവാനും അനായാസം ക്ഷമ ചോദിക്കുവാനും മറ്റുള്ളവരോട് അനായാസം ക്ഷമിക്കുവാനുമുള്ള കൃപ പരിശുദ്ധാത്മാവ് വഴിയേ സംജാതമാകൂ.